നമസ്കാരം. ഞങ്ങളിന്നൊരു യാത്രയിലാണ്. ഇന്ന് നമ്മൾ എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ബാനർജി സാറിൻ്റെ മകളുടെ കല്യാണമാണെന്ന്. അപ്പോൾ അത് തൃശ്ശൂർ അയ്യന്തോളിലാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക രാവിലെ. ഇപ്പോൾ സമയം 9:10 മണിയായി. ഒരു മിനിറ്റേ ഉള്ളൂ 10, 9:59-നാണ് ഞങ്ങളിപ്പോൾ നാഷണൽ ഹൈവേയിലൂടെ അങ്ങനെ തൃശ്ശൂർ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർക്കിൽ പോവാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാം ഈസ് പുറകിൽ നിന്നിട്ട് പാർക്കിൽ പോകാമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ശോഭാ സിറ്റിയിലോ?
ആ, പറ്റുന്നുണ്ടെങ്കിൽ ശോഭ സിറ്റി കാണണം എന്നുണ്ട്.
അതെ, നമ്മൾ ടൈമൊക്കെ നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ശോഭാ സിറ്റിയിലും കൂടി കയറിയിട്ട് അവിടെ എൻജോയ് ചെയ്ത് ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് യാത്രാ കാഴ്ചകളൊക്കെ കാണാം. ആദ്യമായിട്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് അയ്യന്തോൾ ഭാഗത്തൊരു കല്യാണത്തിന് ഞാൻ പോകുന്നത്. ഞാനല്ല, ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്.
പിന്നെ ഈ വർഷത്തെ അവസാനത്തെ ഒരു കല്യാണമാണ്.
അതെ അതെ. ഇപ്പോൾ ഇന്ന് 29th, നമ്മുടെ 2024 ഡിസംബർ 29 ഇന്നത്തെ ഡേറ്റ്.
കല്യാണം വരുന്നില്ല.
അപ്പോൾ ഈ ഡേറ്റിന് അല്ല, ഈ ഡേറ്റിൽ ഇനിയിപ്പോൾ ഈ വർഷം അവസാനിക്കാനായിട്ട് 2 ദിവസം കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് കല്യാണമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറയാൻ കാരണം വേറെ കല്യാണമൊന്നും വേറെ വന്നിട്ടില്ല, ആരും നമ്മളെ കല്യാണം ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ കല്യാണത്തിന് നമ്മൾ പോവുകയാണ്. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ യാത്ര കാഴ്ചകളും കാണാം. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ അല്പം ലേറ്റായി. അപ്പോൾ ഒന്ന് ഭക്ഷണം എന്തായാലും പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ യാത്രയിലൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അതൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മൾ സന്തോഷമായിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമുക്ക് ആഘോഷമാക്കണം എന്നുള്ളതാണ്. നമ്മളെല്ലാ വ്യക്തികളും സന്തോഷമായിരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ലൈഫിൽ നമുക്ക് ഓരോ നിമിഷം എൻജോയ് ചെയ്യാം. നമ്മുടെ സന്തോഷം എന്താണോ അതിനുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് സന്തോഷം തരുന്ന അത്തരം കാര്യങ്ങൾ നമ്മൾ ദിവസം ചെയ്യുക എന്നുള്ളതാണ്.
എന്നിട്ടാ നോക്കട്ടെ അമ്മ, കാണിക്കേ. ഹലോ.
എപ്പോഴും നമ്മൾ പോസിറ്റീവായിരിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സന്തോഷം തരുന്ന കാര്യങ്ങൾ എപ്പോഴും കാണണ്ട കാണണ്ടട്ടാ, സന്തോഷമായ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഏ അപ്പ കാണിക്കേ, എന്റെ മോള് കാണിക്കേ, ലവ് കാണിക്കട്ടെ.
ഇപ്പം നമ്മൾ ഏതാണ്ട് ചിറങ്ങര ഭാഗത്തെത്തി. ചിറങ്ങര ഭാഗത്ത് പുതിയ റിനോവേഷൻ പാലം, എനിക്ക് തോന്നുന്നു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് കുഴപ്പമില്ല, എല്ലാം നമുക്ക് പോസിറ്റീവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് പുതിയ വഴി ഓപ്പണായി കിട്ടുകയല്ലേ. ഫ്ലൈ ഓവറിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിയുമ്പോൾ നമുക്ക് സുഖമായിട്ട് അതിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊച്ചു കൊച്ചു ബ്ലോക്ക്. അപ്പോൾ അതെല്ലാം നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മളിപ്പോൾ കൊരട്ടി എത്തി. ഇതാ കണ്ടോ, ഇവിടെ നമുക്ക് ശരവണ ഭവനിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കണം. എല്ലാ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ശരവണ ഭവനാണ്. നന്ദയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു ഷോപ്പാണ് ശരവണ ഭവൻ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ മസാല ദോശ കഴിക്കാനാണ് എപ്പോഴും താല്പര്യം.
ശരവണഭവൻ ഇഷ്ടമാണെന്നല്ല, മസാല ദോശ ഇഷ്ടമാണ്.
അപ്പോൾ
അത് എവിടെ നിന്ന് കിട്ടിയാലും കഴിക്കും, നല്ല പേര് പറഞ്ഞാലും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കൊരട്ടിയിൽ ശരവണ ഭവൻ തന്നെയല്ലേ അത്?
ആ കൊരട്ടി ശരവണഭവൻ, ശരവണഭവനേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ ആര്യാസൊക്കെ.
പോവാൻ മോനെ, അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇസു രാവിലെ തന്നെ ഇടയ്ക്ക് പറയും കേട്ടോ, വണ്ടിയിൽ കയറി കഴിയുമ്പോൾ അവൾ പറയും ഫ്രൂട്ട് ബേ പോകാന്ന് പറയും. നമ്മൾ ഫ്രൂട്ട് ബേ പോയിട്ട് ഇടയ്ക്ക് ഐസ്ക്രീം കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു താല്പര്യത്തിനും ചിന്തയ്ക്കാണ് അവൾ പറയുന്നത് ഫ്രൂട്ട് ബേ പോകാന്ന് പറയും. അപ്പോൾ ഞങ്ങളിതേ കൊരട്ടിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊരട്ടിയിലെ ശരവണ ഭവനിൽ നമുക്കൊരു മസാല ദോശയൊക്കെ കഴിച്ചിട്ട് വീണ്ടും അവിടുന്ന് യാത്ര തുടരുക. ഇവിടെ ചെറിയ സിഗ്നൽ ബ്ലോക്ക് ഉണ്ട്, സിഗ്നലിൻ്റെ ബ്ലോക്കാണ്, അതിപ്പോൾ തന്നെ ക്ലിയർ ആവും. അത് കഴിഞ്ഞ് നമുക്ക് ശരവണ ഭവനിലേക്ക് എത്തി നമുക്ക് ഫുഡ് കഴിക്കാം. ശരവണ ഭവൻ നമ്മൾ എത്തി കേട്ടോ.
മോനെ ചെരുപ്പിട്, വാ, പാപ്പം കഴിക്കാം.
ശരവണ ഭവൻ നല്ല ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് തിരക്കുണ്ടെന്ന് തോന്നുന്നു ഷോപ്പിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലൂടെ കടന്നു പോകാമെന്ന് വിചാരിക്കണം നമ്മുടെ വാഹനം. യെസ്, അപ്പോൾ നമുക്ക്
നമുക്ക് ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം. ഈ റോഡിൻ്റെ അവിടെ, റോഡപ്പുറത്തല്ലേ, അത്ര ഏരിയ ഉണ്ടല്ലോ.
ഇവിടെ ഇടാം.
ആ
അപ്പോൾ നമുക്ക് വേണ്ടി ഇതാ ഒരു ഗ്യാപ്പോടെ ഒരുക്കി കിടപ്പുണ്ട്.
അതിനും നന്ദി.
യൂണിവേഴ്സ് നമുക്കൊരു ഗ്യാപ്പ് ഒരുക്കിയിട്ടുണ്ട് പാർക്കിങ്ങിനായിട്ട്. Thank you universe.
ബാക്കി ചെരുപ്പിട്ടാ. Thank you universe.
അപ്പോൾ അതാ നമ്മൾ ഇറങ്ങി ശരവണഭവനിൽ കയറി ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശരവണ ഭവനിൽ നിന്ന് മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്.
അങ്ങനെ പോവുകയാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് പൂരി കഴിക്കണമെന്നായി. അങ്ങനെ പൂരി കഴിച്ചാൽ നല്ല ചൂട് പൂരിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാ അവിടുന്ന് വണ്ടിയിൽ കയറി വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഇത്തിരി ലേറ്റായി, 10:30 കഴിഞ്ഞു. അവിടെ 10 മണിക്ക് എത്തണമെന്ന് വിചാരിച്ചിരുന്നതാണ്, ഇത്തിരി വൈകി. എന്തായാലും നമുക്ക് വേഗം അവിടുന്ന് പോകാം. ഓക്കെ,
എത്തിയാലും നല്ല പോലെ വൈകി.
ഞങ്ങളങ്ങനെ ആ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങി. പർവീൺ ആൻഡ് ചാൾസ് ഉണ്ടോ, പേരൊക്കെ ഉണ്ടോ? അങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതകത്ത് ചടങ്ങുകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കണം. ഫോട്ടോ സെഷനാണ്. വന്നിരിക്കുന്ന അതിഥികളുടെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ മുൻ പഠിച്ച NLP ക്ലാസ്സിലൊരു സാറാണ്. ഇതാ ഇവിടെ കണ്ടോ, അടുത്ത ബാച്ച് ഫുഡ് കഴിക്കാനായിട്ട് ജനം ഇങ്ങനെ തെക്കി ഞെരുക്കി നിൽക്കുകയാണ്. എപ്പോഴാണ് ഡോറ് തുറക്കുന്നതെന്ന് നോക്കിയിട്ട്. ഡോറ് തുറക്കുമ്പോൾ ഇടിച്ചു കയറാവുന്ന തരത്തിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങളകത്ത് കടന്നു. ഇതാ വിഭവസമൃദ്ധമായിട്ടുള്ള വെജിറ്റബിൾ സദ്യയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ബാച്ച് അകത്ത് കടന്നു കഴിയുമ്പോൾ ഡോറ് ക്ലോസ് ചെയ്യും ഓഡിറ്റോറിയത്തിൻ്റെ. അങ്ങനെയാണ് ഇവിടുത്തെ രീതി അത്രേ. അപ്പോൾ അത് കണ്ട് ഓരോ ബാച്ച് കഴിയുമ്പോൾ അടുത്ത ബാച്ച് കയറാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ തിക്കി തിരക്കി നിൽക്കുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങളും കുറച്ച് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ കഴിച്ച് എഴുന്നേൽക്കാറായപ്പോഴേക്കും ഞങ്ങളുടെ ബാക്കിലെ ആളുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു ഇരിക്കാനായിട്ട്.
ഇത് കഴിക്കാം.
അപ്പം ഞങ്ങൾ അല്പം ഭക്ഷണം ഒരു വിധത്തിൽ ഇങ്ങനെ കഴിച്ചു. കൊള്ളാം, നല്ല ഫുഡായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പതുക്കെ കഴിച്ച് എഴുന്നേറ്റു.
പീസ് മാത്രം ഒന്നും കഴിച്ചില്ല കേട്ടോ.
സോ
ചോറും ഉണ്ടില്ല, പപ്പടം കഴിച്ചില്ല,
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ബാനർജി സാറിൻ്റെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണമൊക്കെ നല്ല സമൃദ്ധമായിട്ട് കഴിച്ചു.
ഒരു രക്ഷയില്ല, ടേസ്റ്റിന്റെ സൂപ്പർ.
ഇസ് പറഞ്ഞേട്ടാ, ഒരു രക്ഷയില്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അവളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ടാ പറയണെന്ന് ആലോചിക്കണോ.
പായസം പോലും കഴിച്ചിട്ടില്ല,
പായസം പോലും കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല അവള്.
പപ്പടം കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
ആ പപ്പടം കഴിച്ചില്ല. ഒരു ശർക്കര വരട്ടി കഴിച്ചു തോന്നുന്നു അല്ലേ?
അത് മാത്രം കഴിച്ചു.
അതാണ് അവൾ ആകെ സദ്യക്ക് കഴിച്ചത്. സദ്യ ആയിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ നന്നായിരുന്നു.
ഒരു രക്ഷയില്ല,
നല്ല തിരക്കായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്.
ഒരു രക്ഷയില്ല, ടേസ്റ്റിന്റെ സൂപ്പർ തന്നെ.
ആ സൂപ്പറുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ രീതി എന്ന് വെച്ചാൽ ഹാളിൽ ഭക്ഷണം കഴിച്ച് കഴിയുന്നവരൊരു ബാച്ച് കയറി കഴിയുമ്പോൾ ഡോറ് ക്ലോസ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് പഴയ എനിക്ക് ഓർമ്മ വന്ന് പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10-20 വർഷത്തിന് മുൻപാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എറണാകുളത്തൊക്കെ തിയേറ്ററിൽ സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ക്യൂ ടിക്കറ്റ് കൊടുക്കാനായിട്ട് കൗണ്ടർ ഓപ്പൺ ആക്കുമ്പോൾ ഒരു ഇടിയാണ്, ഇടിച്ച് കയറ്റുവാണ്. ഇടിച്ച ആളുകളൊക്കെ പണ്ട് സ്കൂൾ വിട്ട പോലെ ചെറിയ ക്ലാസ്സിൽ UP ക്ലാസ്സിലല്ലേ വൈകുന്നേരം 4 മണിക്ക് ക്ലാസ് വിട്ട് കഴിയുമ്പോൾ പിള്ളേർ വീട്ടിലേക്ക് ഓടുന്ന പോലെയാണ് ആളുകൾ ഇടിച്ച് കയറുന്നത്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ.
അത് രസമാണത്.
രസമെന്ന് പറഞ്ഞാൽ രസമൊക്കെയാണ്, പക്ഷെ ആളുകളിങ്ങനെ കുത്തി ഇടിച്ച് പോകുമ്പോൾ നമ്മൾ
പിന്നെ പിറകെ വന്ന് നിക്കുക ഭക്ഷണം കഴിച്ച് തീരണവരെ.
തിങ്ങി അമർന്ന് പോകേണ്ടി വരില്ലേ, അത് അങ്ങനെ ഒരു രീതി.
ഒരു രക്ഷയില്ല, ടേസ്റ്റിന്റെ സൂപ്പർ തന്നെ.
ആ ആ ആ ആ സൂപ്പർ, ശരി ശരി. പിന്നെ ഒരു കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇപ്പോൾ കാണാറില്ലാത്തതാണ്. ഭക്ഷണം കഴിച്ച് നമ്മൾ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ്, ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പുറകിലെ ആളുകൾ നിരന്നിങ്ങനെ നിൽക്കുകയായിരിക്കുള്ളൂ. നിങ്ങളൊന്ന് വേഗം എഴുന്നേക്ക്, എന്നിട്ട് വേണം എനിക്കിരിക്കാൻ എന്ന ഭാവത്തിലാണ് അവരൊന്ന് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളൊക്കെ നല്ല കുറച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പോൾ അത് കഴിച്ചൊന്ന് എഴുന്നേൽക്കാനുള്ളൊരു സമയം കിട്ടുന്നതിന് മുമ്പായിരിക്കും നമ്മുടെ പുറകിൽ ഇങ്ങനെ. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അത് എഴുന്നേറ്റ് ബാക്കിലിരിക്കുന്ന നിൽക്കുന്നവർക്ക് സീറ്റ് കൊടുക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കും നമുക്ക് അപ്പോൾ തോന്നുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചകൾ അടുത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. നേരത്തെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഭക്ഷണം കഴിച്ച്. ഇപ്പം ഇത് ഹാളാകുമ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ടത്. ഹാളിന് പുറത്ത് ഇങ്ങനെ തിക്കി തിരക്കി ആളുകൾ നിൽക്കുകയാണ്. എന്നിട്ട് ഡോർ തുറക്കുമ്പോൾ ഒരു ഇടിച്ചു കയറ്റമാണ് അകത്തേക്ക് കയറിയിട്ട് പോരാനായിട്ട്. എന്തായാലും നല്ല പ്രോഗ്രാമൊക്കെ നല്ലതായിരുന്നു. ബാനർജി സാറ് വളരെ ഇത് നന്നായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. ഒത്തിരി പേരെ ആളുടെ റിലേഷൻ അനുസരിച്ചിട്ട് ക്ഷണിക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ബാനർജി സാറ്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെ എല്ലാവരും എത്തണമെന്ന് നിർബന്ധപൂർവ്വം തന്നെ ആൾ പറയുകയും ചെയ്യും.
ഏനാ?
അപ്പോൾ അത്തരത്തിലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. മോനെ ഒച്ചെടുക്കില്ലേ മോനെ, അപ്പോൾ പറയട്ടെ ഇത്. അപ്പോൾ ഇനി ഞങ്ങൾ ശോഭ സിറ്റിയിലേക്കൊന്ന് പോവുകയാണ്. യേസുവിനെ അവിടെ ചെന്നിട്ടൊന്ന് കളിക്കണം. അവിടെ പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ശോഭ സിറ്റിയിൽ
ദേ അമ്മയുടെ കമ്മല്.
ശോഭ സിറ്റിയിൽ കുറേ നാളായി പോകണം എന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ നന്ദൻ പറഞ്ഞു ശോഭ സിറ്റി പോകണം അല്ലേ?
കുറേ നാളായി നമ്മൾ വിചാരിച്ചിട്ട് പോവാം.
അപ്പോൾ നമ്മൾ ശോഭ സിറ്റിയിലേക്കാണ്.
എന്തായാലും തൃശ്ശൂര് വന്ന് അപ്പൊ പിന്നെ പോവാന്ന് വിചാരിച്ചു.
അപ്പോൾ എന്തായാലും അപ്പോൾ ശോഭ സിറ്റിയിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. അപ്പോൾ ശോഭ സിറ്റിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതാ ശോഭ സിറ്റിയുടെ ബോർഡ് കണ്ടോ, ശോഭ സിറ്റി മാൾ. ബസ് ഇറങ്ങിയിട്ട് ആളുകളൊക്കെ ഇങ്ങോട്ട് തന്നെ ഇവിടെ പർച്ചേസും മറ്റു കാര്യങ്ങളൊക്കെ വിശാലമായിട്ടുണ്ട് കേട്ടോ. ശോഭ city.
First time you are entering to Sobha City. എത്ര വർഷമായി ഇത് വന്നിട്ട് നമ്മൾ ഇപ്പോഴാണ് വരുന്നത്.
അതെ
ദൈവത്തിന് നന്ദി, യൂണിവേഴ്സിന് നന്ദി. ഇല്ല ഏട്ടാ,
അതെ അതെ അതെ.
ഞാൻ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലമായിരുന്നു ഇത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ശോഭ സിറ്റിയിലേക്ക് എൻട്രി ചെയ്തു. അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇവിടെ പുറത്തിരിക്കാം, ഇവിടെ പുറത്തിരിക്കാം.
ജോയി ആലുക്കാസ് മാൻഷൻ
ഫൗണ്ടനൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ.
വൈകുന്നേരം വരണം.
അപ്പം നല്ല രസകരമായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഒരുപാട് നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ശോഭ സിറ്റി പോകണമെന്ന് നന്ദൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്ന് തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് എന്തായാലും ഇവിടെ കയറിയിട്ട് പോകാം.
മോള്
എന്നാണ് ക്ലബ് ഹൗസ്, മാലച്ചൈറ്റ്, ടോപ്പ, സഫയർ, ജെയ്ഡ്, ലേക്കൊക്കെ ഉണ്ടല്ലോ
ആ ലേക്ക് ഉണ്ട് ഇവിടെ.
ശോഭ സിറ്റിയിൽ. ഇവിടെയല്ലേ നമ്മുടെ ബോച്ചയുടെ ഫ്ലാറ്റൊക്കെ ഉള്ളത്? ഇവിടെയാണോ?
എനിക്കറിയില്ല.
ഈ ഭാഗത്താണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കൺസ്ട്രക്ഷനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ലേക്ക് ഉണ്ട് ഇവിടെ. ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ സൂപ്പറാണ് ഇവിടെ.
ഓ,
സുസ്മി പറഞ്ഞു.
ഇവിടെ എന്താണ് ചെക്കിംഗ് ആണോ? ഒരു സ്ലോ ആണല്ലോ വണ്ടി പാർക്കിങ്ങിന്. മതിരി കുഞ്ഞേ. ഇവിടെ എന്തൊരു ടോക്കൺ തരുന്നുണ്ട്, ടിക്കറ്റാണ് കേട്ടോ. നമുക്കത് വാങ്ങിക്കാം. 30 രൂപ പാർക്കിംഗ് ഫീസാണ്. ഓക്കെ, നമ്മൾ ഡൗണിലേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം മുകളിൽ വണ്ടി ലിഫ്റ്റ് ചെയ്ത് ഉയർത്തി വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ മറ്റു വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കൊള്ളാം, അടിപൊളി സെറ്റപ്പാണ്. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു.
പാർക്ക് ചെയ്ത് തന്നെ മുകളിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിലേക്ക് കയറാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ടാണ് കേട്ടോ ഇവിടെ. ഞങ്ങളങ്ങനെ മുകളിലേക്ക് പോകാനായിട്ട് ഇവിടെ ലിഫ്റ്റിൽ കയറി കേട്ടോ. ലിഫ്റ്റിൽ കയറി മുകളിലെ ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റ് മുകളിലെത്തി. അതാ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഒരു ഫിഷിംഗ് സ്പായിലേക്ക് വന്നു. അവിടെ അല്പസമയം ഒന്ന് ഫിഷിൻ്റെ മസാജിൽ ഏർപ്പെട്ടു. 10 മിനിറ്റിന് 100 രൂപയാണ് കേട്ടോ അവിടെ. ഞങ്ങൾ മുൻപ് മലേഷ്യയിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇത് ചെയ്തിട്ടുള്ളതാണ്, പലതവണ ചെയ്തിട്ടുണ്ട് ഇത്. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കും ഒരു ബിസിനസ്സായി, നമുക്കൊരു സപ്പോർട്ടായി, അങ്ങനെ പരസ്പരം ഒരു ഹെൽപ്പായല്ലോ. അപ്പോൾ പിന്നെ റിഫ്ലക്സോളജി പോയിന്റുകളുടെയൊക്കെ ഒരു ചാർട്ടൊക്കെ മുകളിൽ വളരെ സയൻറ്റിഫിക്കായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ അത് കുറച്ച് സമയം ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ഏരിയയിലേക്ക് നീങ്ങി. ഇതാ കണ്ടോ, കിസ്സിങ് ഫിഷ് സ്പാ. ഇതാണ് ഈ സ്പായുടെ ഏരിയ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലേക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനെ സൈഡിൽ കാണാം. ലേക്കിൻ്റെ അടുത്ത് മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ നല്ല രസമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഫ്ലാറ്റുകളാണ്. നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഈ ഏരിയ കണ്ടു കഴിഞ്ഞാൽ ഏതോ വിദേശ രാജ്യത്ത് പോയതുപോലെ നമുക്ക് തോന്നും. അത്രയും നല്ല രീതിയിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സൈഡിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇത് കഴിഞ്ഞ് കുട്ടികളുടെ ചെറിയൊരു പ്ലേയിങ് ഏരിയയാണ്. ഒരു ചെറിയ പൂളൊക്കെ ഇവിടെ കാണാം. ആ കുട്ടികൾക്ക് വേണമെങ്കിൽ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ചെറിയ ചാർജുണ്ട്, അവിടെ അത് ഉപയോഗപ്പെടുത്താം. തൊട്ടപ്പുറത്തൊരു സംഭവമുണ്ട്. അതും കഴിഞ്ഞിതാ കണ്ടോ ഫ്ലാറ്റിൻ്റെ ഒരു മനോഹാരിത കണ്ടോ. ഈ ലേക്കിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഫ്ലാറ്റുകൾ ശോഭാ സിറ്റിയുടെ കണ്ടോ. നോക്കിക്കോ, ഫോട്ടോ എടുക്കാം. ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ഫ്ലോറിലേക്ക് ഇത് എസ്കലേറ്ററിൽ കയറിപ്പോയി. അവിടുന്ന് എൻട്രി ചെയ്തിട്ട് മുകളിൽ ചെന്നപ്പോൾ ഒരു പ്ലേയിങ് ഏരിയ ഉണ്ട്. അവിടേക്കൊന്ന് ജസ്റ്റ് കയറി കണ്ടു, ഇസുവൊക്കെ ഒന്ന് കയറി നോക്കി. അതിനുശേഷം നമ്മളിവിടുന്ന് ഒരു പ്രീപെയ്ഡ് കാർഡൊക്കെ എടുത്തു കേട്ടോ. കണ്ടോ, ഇസുവൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ. ഈ പ്രീപെയ്ഡ് കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോ ഗെയിമിലും പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാർഡ് എടുത്തിട്ട് നമ്മൾ ഓരോ ഏരിയയിലേക്ക് പോയി. ഇതാ ഞങ്ങളിവിടെ കാറിൽ കയറി കേട്ടോ. ഈ കാറ് ഒരു നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്, നന്നായിട്ട് ആസ്വദിച്ചു. ഒരു കാറിൽ ഞാനും ഇസും കയറി, ഒരു കാറിൽ നന്ദിതയും കയറി. നന്ദിതയും കയറി അങ്ങനെ ആസ്വദിക്കുകയാണ് കണ്ടോ. അടിപൊളിയായിട്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല എൻജോയ്മെൻ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. കൊള്ളാം എന്തായാലും.
ഇതാ ഈശോ ഇവിടെ ചാടി മറിഞ്ഞ് അവൾ നന്നായിട്ട് ആസ്വദിച്ചിട്ടോ. അവിടെ ഊഞ്ഞാലൊക്കെ ആടാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കുറേ സമയം അവിടെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കണ്ടോ, ഒരു വീഴ്ചയ്ക്ക് വീണതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ല റബ്ബറൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്, അതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ഇതാ ഇവിടെ വന്നിട്ട് നമ്മളിതാ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു റോളുണ്ട്, ഇപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇവിടുന്ന് വേഫിൾസ് വാങ്ങിച്ച് അതും ഞങ്ങൾ ആസ്വദിച്ചു കേട്ടോ. അത് നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് കഴിഞ്ഞ മുംബൈ ഹാജി അലിയുടെ ജ്യൂസ് ഷോപ്പിൽ നിന്ന് ഞങ്ങൾ മാംഗോ ജ്യൂസും ആസ്വദിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അടുത്ത പ്ലേയിങ് ഏരിയയിലേക്ക് ഞങ്ങൾ നീങ്ങി. അവിടെ നമുക്ക് കുറച്ച് ട്രെയിനിലൊക്കെ കയറാനും കുറച്ച് കാറിലൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. ആ ട്രെയിനിൽ ഞങ്ങൾ കയറി അതും ഞങ്ങൾ അടിപൊളിയായിട്ട് ആസ്വദിച്ചു കേട്ടോ. ഇതാ ഈസു ജീപ്പിൽ കയറി, ജീപ്പിന്റെ ഡ്രൈവാണ് കേട്ടോ, റിമോട്ടിൽ ഓടുന്ന ജീപ്പാണ്. അത് നല്ല അടിപൊളിയായിട്ട് വരുന്നത് ഈസു നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. ഇവർക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബാല്യകാലങ്ങളിലുള്ള നല്ല ഓർമ്മകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ അവരെ ഏറ്റവും സന്തോഷകരമാക്കി കൊണ്ടുപോകാന്നുള്ളതല്ലേ. കണ്ട അടിപൊളിയായിട്ട് ആസ്വദിച്ച് ഓടിക്കാനുണ്ട് അവള്, അടിപൊളി. അങ്ങനെ ഞങ്ങളവിടെ ഇതും കൂടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറിന് മുകളിലിരിക്കുകയാണ്. ഇപ്പോൾ താഴെ നിന്നുള്ള കാർ ഇറക്കിയിട്ട് വേണം നമുക്ക് എടുത്തിട്ട് പോകാൻ. ശോഭ സിറ്റി എന്താ പുറത്തേക്ക് വരികയാണ് കേട്ടോ.
അടിപൊളിയായിരുന്നു.
അതുകൊണ്ട് എക്സിറ്റ് ആയി നമ്മൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ട് നല്ല രസമായിരുന്നു. നമ്മളിവിടെ നമ്മുടെ മോളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. You turn എടുത്തിട്ട് you turn കൊടുത്തിട്ടുണ്ടോ. അങ്ങനെ നമ്മൾ എക്സിറ്റ് ആയി. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ.
ഇസുവിന് നമ്മൾ ടോയ് വാങ്ങാൻ പോണെങ്കിൽ
ഇസു ഒരുപാട് കാറിലും ഇതൊക്കെ കയറി, കാറിൽ ട്രെയിനിലൊക്കെ കയറി, ഞങ്ങൾ ടോയ് ട്രെയിനിലൊക്കെ കയറി, പിന്നെ റിമോട്ടിൽ ഓടുന്ന നമ്മുടെ കാറിൽ ജീപ്പിലൊക്കെ ഇസു എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട്.
കാറിൽ കയറി.
ഇതാ ഇസു ഇരിക്കാനുണ്ടോ? ഇസുവിനെ ഒരു ടോയ് വാങ്ങിച്ചു കൊടുക്കാനുണ്ട്. ആ ടോയ് ഇസു പറഞ്ഞ ടോയ് കിട്ടാത്തതുകൊണ്ട് ഇസു ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിണങ്ങിയിരിക്കുകയാണ്. അമ്മയുടെ മോന് മേടിച്ചു ടോയ് കേട്ടാ.
ശോഭ സിറ്റി
ഇത് കണ്ടോ, ഇതാണ് എൻട്രൻസിൻ്റെ ശോഭാ സിറ്റി.
9th anniversary.
ഇത് കണ്ടോ
9 വർഷമായിരുന്നത്.
കണ്ടാ? Okay, tata Shobha city, tata. അപ്പോൾ Tata പറഞ്ഞു, ശോഭാ സിറ്റി ടാറ്റ പറഞ്ഞു.
Thank you.
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വർഷമാണ് ശോഭാ സിറ്റിയിൽ വരും വീണ്ടും. അടുത്ത വർഷം വരുള്ളൂ അല്ലേ?
ആ, ഞങ്ങൾ ഇനി അടുത്ത വർഷം
അടുത്ത വർഷം ഞങ്ങൾ വീണ്ടും ശോഭാ സിറ്റിയിലേക്ക് വരും. അവിടെ ഓ
ഞങ്ങൾ അഡീഷണലി വേറെ രണ്ടുപേരും കൂടി കൂട്ടിയിട്ട് വരും.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ പ്ലേയിങ് ഏരിയയിൽ നിന്നൊക്കെ കാർഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 1 ഇയർ വാലിഡിറ്റി ഉണ്ട്, അതിനകത്ത് ബാലൻസ് ക്യാഷൊക്കെ ഉണ്ട്, പ്രീപെയ്ഡ് കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ
നമുക്ക് ലുലു മോളിൽ പോണത് ഇവിടെ വരുന്നതൊക്കെ ഒരുപോലെ തന്നെ, ദൂരം നോക്കി ഒരുപോലെ തന്നെ.
അതെ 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 ദൂരം, അതെ അതെ അതെ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്, അങ്കമാലിക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 2 പ്രോഗ്രാമാണ് നമുക്കുണ്ടായത്. നമ്മുടെ കല്യാണത്തിൽ പങ്കെടുത്തു, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ശോഭാ സിറ്റിയിൽ വന്നതിൻ്റെ സന്തോഷം അത് വേറെ. അപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ജീവിതത്തിൻ്റെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് എന്തൊരു സന്തോഷമാണ് നമുക്ക് തരുന്നത്.
ഈശോനൊരു ടോയും കൂടി വാങ്ങണം, എന്നാലേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
അത് ഞങ്ങളിത് അങ്കമാലിയിലെത്തിയിട്ട് ടോയ് വാങ്ങിക്കും, ഞങ്ങൾ ഇഷ്ടപ്പെട്ട ടോയ് വാങ്ങിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ ആഘോഷമാക്കുമ്പോൾ നമുക്കത് വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയും ഹാപ്പിനെസ്സും ഒക്കെയാണ് നമുക്ക് തരുന്നത് അല്ലേ? അതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി അങ്കമാലിയിലേക്കുള്ള യാത്രാ കാഴ്ചകളാണ്. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ. ആ
ഈസ ഓണായി. ബൈ. ഓക്കെ,
അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്കുള്ള റോഡിലേക്ക് കണ്ടോ, വളരെ മനോഹരമായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you universe, ഇന്ന് എനിക്ക് അവസരം തന്നതിന് ഇങ്ങനെ യാത്ര വരാനും ഇതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
എന്നോട് thanks പറയണം, ഞാനാണ് പറഞ്ഞിട്ട് ഇവിടെ വന്നത്.
ആ അതെ അതെ, നന്ദയ്ക്ക് പ്രത്യേകം special thanks to my wife sweetheart Nanditha. നോക്ക്.
ഞാനാണ് ഇവിടെ വരാൻ പറഞ്ഞത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കല്യാണത്തിന് വേണ്ടി നമ്മൾ നേരെ അങ്കമാലി പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇസുവിനൊരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ വരാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാറ്റിനോടും വളരെ നന്ദി പറയുകയാണ്. നമ്മുടെ ശോഭാ സിറ്റിയോടും ശോഭാ സിറ്റിയിലെ ജീവനക്കാരോടും അവിടുത്തെ സർവീസിനും എല്ലാറ്റിനും ഞങ്ങൾ നന്ദി പറയുന്നു. വെരി വെരി താങ്ക്ഫുൾ ആയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അതോടൊപ്പം നല്ല സന്തോഷത്തിലും.